നമുക്ക് 0% കംപ്ലൈൻ്റ് ആണ് ലിറ്ററലി പറയുകയാണെങ്കിൽ, to be frank 0 0 0%.
academic ലെവലിൽ വരുന്നത്.
അതിനപ്പുറത്തേക്ക് ഇനി പെർസെൻറ്റേജിലൊന്നും പറയാനില്ല, അതുകൊണ്ടാണ് മൈനസ് പറയാൻ പറ്റില്ല.
കുട്ടികൾ വർക്ക് ചെയ്താൽ അല്ലേ അവർക്ക് നല്ലൊരു ഇതുണ്ടാക്കാം.
അതെ, അപ്പം എന്താ വെച്ചാൽ അത്രയും എക്സ്പോഷർ കിട്ടണേ. പിന്നെ നമുക്ക് പോയ, നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം പോയ കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഹൈലി ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഫാമിലീസിൽ നിന്ന് ആൾക്കാർ, അല്ലെങ്കിൽ അത്രയും നമുക്കത് ഇതിൽ പറയാൻ പറ്റുമെന്നറിയില്ല. ഈവൻ റിലയൻസിൻ്റെ മുകേഷ് അംബാനീൻ്റെ പ്രൈവറ്റ് അഡ്വൈസറെ മകൻ പോലും എന്ത് ചെയ്തിട്ടുണ്ട് നമുക്കിതിൽ. അപ്പോൾ ഇവരൊക്കെ ഇതിനെപ്പറ്റി നന്നായി അറിയാം. ഇവർക്ക് അവിടെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ള റിലയൻസിൻ്റെ.
അതെ
അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ അത്രയും കുറച്ച് വിവരമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ റിസർച്ച് ചെയ്തിട്ട് അവർ റാങ്കിങ് നോക്കിയിട്ടാണ് പോണത്.
അതെ അതെ.
അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർക്കുള്ള ഒരു നല്ലൊരു ഓപ്ഷനാണ് എന്ത്, CAIRO UNIVERSITY. അപ്പോൾ അതിൽ പഠിച്ചാൽ അതിനുള്ള ബെനിഫിറ്റ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് റാങ്കിങ് പബ്ലിക് യൂണിവേഴ്സിറ്റിയാണ്, പ്രാക്ടിക്കൽ എക്സ്പോഷർ ഉണ്ട്. പിന്നെ GCC കൺട്രീസിൽ നിന്നുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെന്താ നോക്കണത്, തിരിച്ചു വന്നിട്ട് അവിടെ തന്നെ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അവർ നോക്കുന്നത്.
വർക്ക് ചെയ്യാം.
അപ്പോൾ അതിനും എന്താണ്
ഓപ്ഷൻ ഉണ്ട് അവിടെ.
ഓപ്ഷൻ ഉണ്ട്. കാരണം എന്താണ്, ഇവിടുത്തെ ഈ 2 വർഷം ഡാറ്റ ഫ്ലോ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് GCC കൺട്രീസിൽ വർക്ക് ചെയ്യാൻ പറ്റും.
അവിടെ പോവാം. GCC കൺട്രീസിൽ വർക്ക് ചെയ്യാന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് എന്താണ്, GCCക്കാർക്ക് ഒരു കാര്യമാണ് അവിടെ പഠിച്ചു കഴിഞ്ഞാൽ.
അതെ അതെ.
പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ക്രൈറ്റീരിയ എവിടെ വരുന്നതോ മാർക്കാണ്.